ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോണേന്നറിയോ? നമ്മളിപ്പോൾ ഋഷികേഷിലെ ത്രിവേണി ഘട്ടിലേക്ക് ഗംഗാ ആരതി കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ ചെന്നിറങ്ങുമ്പോൾ തന്നെ കുറേ പെണ്ണുങ്ങൾ ഇതേപോലെ പൂക്കളും രുദ്രാക്ഷത്തിന്റെ മാലകളും ബ്രേസ്ലെറ്റും ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നിരന്നിരിക്കണ്ടാവും. നമ്മൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ട് ഷോപ്പൊക്കെ ചെയ്തിട്ട് ഞാനൊരു രുദ്രാക്ഷത്തിന്റെ ബ്രേസ്ലെറ്റ് വാങ്ങിച്ചു കേട്ടോ. ഇവിടെ കിട്ടുന്ന സാധനം ഒറിജിനൽ ആവണം എന്നില്ല, പക്ഷെ ഞാനൊരു മെമ്മറിക്ക് വാങ്ങിച്ചു. പിന്നെ ഞാൻ ഗംഗയിലെ കുറച്ച് പിക്ചേഴ്സും സ്റ്റിൽസും ആ കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഈ ഗംഗാ റിവർ കാണുന്നത്. ഭയങ്കര ഒരു വലിയ ഒരു മെജസ്റ്റിക് ആയിട്ടുള്ള റിവറാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിതാ ഗംഗാ ആരതി കണ്ടു. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാൻ തന്നെ ആ തിരക്കിന്റെ ഇടയിൽ കുത്തിക്കേറി നിന്നിട്ട് ഫോൺ പൊക്കി പിടിച്ച് എടുത്ത സംഭവമാണ്, വീഡിയോ ആണിത്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് നേരം ഉണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ നമ്മളവിടെ ചുമ്മാ ചുറ്റിക്കറങ്ങി നടന്നു. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ദേ പട്ടി വരെ ആത്മീയതയുടെ പാതയിലാണ്, ഗംഗയൊക്കെ നോക്കി മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോയി.